സ്ത്രീകൾ ഇഷ്ടപ്പെടുന്ന 5 തരം കാമസൂത്ര പൊസിഷനുകൾ, അവയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. സെക്സിൽ വ്യത്യസ്തത ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാകില്ല. അതുപോലെ തന്നെയാണ് സെക്സിൽ വ്യത്യസ്തത പരീക്ഷിക്കാൻ സ്ത്രീകൾക്കും താല്പര്യമുണ്ടാകുന്നത്. വ്യത്യസ്ത ശരീരപ്രകൃതിയുള്ളവർ അതിനനുസരിച്ചുള്ള പൊസിഷനുകൾ സ്വീകരിക്കുകയാണ് അതിന് നല്ലത് എന്നാണ് കാമസൂത്രയിലെ വാത്സ്യായനന്റെ വാക്കുകളിൽ പറയുന്നത്. സ്ത്രീകൾക്ക് താല്പര്യമുള്ള പൊസിഷനുകൾ 4 പൊസിഷനുകളെ കുറിച്ച് ഇനി പറയാം. പിന്നിലൂടെയുള്ള പ്രവേശനം അഥവാ റിയർ എൻട്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വേഴ്ച രീതിയാണ് ഇത്തരം റിയർ എൻട്രി. സ്ത്രീയുടെ വികാര കേന്ദ്രങ്ങളിൽ സവിശേഷ സ്ഥാനമുള്ള അതും ജി സ്പോട്ടിൽ ഇത് സുഖാനുഭൂതി ഏൽപ്പിക്കും. കിടപ്പറയിലെ കണ്ടുപിടുത്തങ്ങൾ പങ്കാളിക്ക് നൽകുന്നത് പുതിയ അനുഭൂതിയാണ് നൽകുന്നത്. കൂടാതെ എളുപ്പത്തിൽ സ്ത്രീകൾക്ക് ഗർഭധാരണത്തിന് സഹായിക്കുന്ന ഒരു സെക്സ് പൊസിഷൻ കൂടിയാണിത്. റിയർ എൻട്രി അഥവാ പിന്നിലൂടെയുള്ള സെക്സ്. സ്ത്രീകളുടെ പിന്തിരിഞ്ഞു നിന്നുകൊണ്ട് അവരുടെ യോനി ഭാഗത്തേക്ക് ലിംഗപ്രവേശനം ചെയ്യുന്ന രീതി. അടുത്തതായി സ്ത്രീകൾ ഏറെ ആഗ്രഹിക്കുന്ന മറ്റൊരു പൊസിഷനാണ് സ്പൂണിംഗ് പൊസിഷൻ. മുഖാമുഖം ചെരിഞ്ഞു കിടന്നുകൊണ്ടുള്ള സെക്സ് പൊസിഷനാണിത്. ഈ പൊസിഷനിൽ നിങ്ങൾ മുകളിലേക്കും താഴേക്കും ചലിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന് ഒരു നല്ല എക്സസൈസ് കൂടിയാണിത്. പരസ്പരം മുകളിലും താഴെയുമായി നിങ്ങളുടെ എക്സസൈസ് തുടരാം. പുരുഷൻ മുകളിലും സ്ത്രീ അടിയിലുമായുള്ള പൊസിഷനാണിത്. ഈ രീതി പലപ്പോഴും സ്ത്രീകളെ രതിമൂർച്ചയിലെത്തിക്കാൻ കഴിയാറില്ല. അതിനാൽ തലയിണയുടെ ഉപയോഗം കൊണ്ട് പുരുഷനും സ്ത്രീയും മാറി മാറി അവരുടെ അരക്കെട്ടിന്റെ ഭാഗങ്ങൾ ചലിപ്പിക്കുകയും അത്തരം ഭാഗങ്ങൾക്ക് കൂടുതൽ വ്യായാമം നൽകുകയും ചെയ്യാം. അടുത്ത പൊസിഷനാണ് വുമൺ ഓൺ ടോപ്പ്. ഇത് തുടക്കക്കാർക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഈ പൊസിഷനിൽ സ്ത്രീയാണ് പുരുഷന്റെ മുകളിൽ വരുന്നത്. ചലനങ്ങൾ അവളുടെ നിയന്ത്രണത്തിലായിരിക്കും. അതുകൊണ്ട് സ്ത്രീകൾക്ക് അവരുടെ ഇഷ്ടാനുസരണം എപ്പോ വേണമെങ്കിലും ചലനം നിർത്തുകയോ വീണ്ടും തുടങ്ങുകയോ ഒക്കെയാവാം. കാരണം ഈ സമയം സ്ത്രീകളിലാണ് കംപ്ലീറ്റ് കൈകാര്യവും. അവളുടെ ഇഷ്ടാനുസരണത്തിന് അവൾക്ക് പുരുഷന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കാമെന്നുകൂടി ഇതിന് അർത്ഥമുണ്ട്. കൂടാതെ ആദ്യ സെക്സ് എന്ന പുരുഷന്റെ ടെൻഷനും അകലും. അപ്പോൾ ഇത്തരം പൊസിഷനുകൾ നിങ്ങളുടെ പങ്കാളിയുമൊത്ത് ട്രൈ ചെയ്തു നോക്കൂ.